ഓണപ്പുടവയില്ലാതെ എന്ത് ഓണാഘോഷം! നമ്മുടെ LATHA TEXTILES-ന്റെ ഓണം കളക്ഷനിലെ ഫസ്റ്റ് ലോഞ്ച് ആണ് ഈ സാരി. നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള സ്ട്രൈപ്പ് പാറ്റേൺ വന്നിരിക്കുന്ന കിടിലൻ കേരള കോട്ടൺ സാരിയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും ട്രെൻഡിങ് ആയി നിൽക്കുന്ന നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള സ്ട്രൈപ്പ് പാറ്റേൺ വന്നിരിക്കുന്ന പ്യുവർ കേരള കോട്ടൺ സാരിയാണ് നമ്മൾ ഫസ്റ്റ് ലോഞ്ച് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഇതിൽ വന്നിരിക്കുന്ന ആ സ്ട്രൈപ്പ് പാറ്റേൺ. സ്ട്രൈപ്പ് പാറ്റേൺ വന്നിരിക്കുന്ന കുറച്ച് വീതിയിൽ നമുക്ക് ഈ ഒരു ബോർഡറിൽ ഇങ്ങനെ ഒരു സിക്സ് ആക്ക് ഡിസൈനും അതിന്റെ മിഡിൽ പാർട്ടിൽ ഇങ്ങനെ ഡോട്ടഡ് ഡിസൈൻ ആയിട്ട് വന്നിരിക്കുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് നമ്മൾക്ക് ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ സാരിയിൽ നമുക്കിത് വെർട്ടിക്കൽ ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ പോയിരിക്കുന്നത്. വിത്തൗട്ട് ബോർഡർ ആണ് സാരി വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലേറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് താഴെ ഇങ്ങനെ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ലൈൻസും കൊടുത്തിട്ടുണ്ട്. കുറച്ച് വീതി കൂടിയ സെറി ബോർഡറും വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് നമ്മൾ ഫസ്റ്റ് ലോഞ്ച് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നതും ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് നയൻ സെവൻ സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.